ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിങ്ങനെ നമ്മുടെ ജിമ്മിൻ്റെ അവിടെ ഇങ്ങനെ എന്തേനി. അപ്പം ഇവിടെ നമുക്ക് ഇനി താഴത്തേക്ക് പോവാം. അത് ഗൈസ്, നമ്മൾ താഴത്തേക്ക് എത്തിക്കണം. അപ്പം നമുക്ക് നേരെ ഗരാജിൽ പോവാം. നമ്മൾ ഓർഡർ ചെയ്ത ബൊലേറോ കാറും പിന്നെ നമ്മൾ മോൾക്ക് പറക്കണ ഒരു ഇതുണ്ട്, അതിന് രണ്ടെണ്ണം വന്നേക്കണ്. അപ്പം നമുക്ക് നേരെ ഗരാജിൽ പോയി നോക്കിയിട്ട് നമുക്ക് ഓടിച്ചു നോക്കാം, പവർ ഉണ്ടായിരുന്നു മോൾക്ക് നല്ല ഉയരുന്നുണ്ടോന്നൊക്കെ നോക്കാം. നമുക്ക് നേരെ ഗരാജിക്ക് പോകാം. അത് ഗൈസ്, അങ്ങനെ ഗരാജിലെത്തിയപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഉണ്ട് നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് പോവാം. ഗൈസ്, ഇവിടെ നിർത്തി നമുക്ക് വണ്ടി നമുക്ക് നേരെ പോയി നോക്കാം. ബൊലേറോക്കാർ രണ്ടെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു, ഇനി എന്താ അറിയില്ല. രണ്ടെണ്ണം വന്നിങ്ങനെ ഗൈസ്, രണ്ടെണ്ണം വന്നിങ്ങനെ, ഒന്ന് ഓറഞ്ച് ഒന്ന് വെള്ളി. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത് കണ്ടാ ബൊലേറോക്കാർ കണ്ട രണ്ടെണ്ണം ഗൈസ്. അപ്പോൾ രണ്ട് വന്നു ഗൈസ്. ഇതാ ഞാൻ പറഞ്ഞ മോൾക്ക് പോണ രണ്ടെണ്ണം ഉണ്ട്. അപ്പം നമുക്ക് നേരെ നോക്കാം, നമുക്ക് ബൊലേറോ കാർ ഓടിച്ചു നോക്കാം ഗൈസ്. നമുക്ക് ബൊലേറോ കാർ ആയിക്കൂടെ പോയി നമുക്ക് ഓടിച്ചു നോക്കാം, എന്താ സ്പീഡൊക്കെ ഉണ്ടാന്ന് നോക്കാം ഗൈസ്. നമ്മൾ ബൊലേറോ കാറിൽ കയറാണ് ഗൈസ്. നമ്മൾ ബൊലേറോ കാറിൽ കയറി നമുക്ക് നേരെ പോവാ ഗൈസ്. ഗൈസ്, നല്ല സ്പീഡിൽ പോയി, കുഴപ്പമൊന്നുമില്ല ഗൈസ്. നല്ല മോണം പോകുന്നുണ്ട്, ചെരീനൊക്കെ ഉണ്ട് ഗൈസ്. നമ്മൾ തിരിച്ചെത്തിക്കണം, നമുക്ക് തിരിച്ച് പോവാണ് അതിക്ക് ഗരാജിക്ക്. ഒരു ഗൈസ്, നമ്മൾ ഗരാജിലെത്തിക്കണം. ഇനി നമുക്ക് ഗരാജിൻ്റെ ഉള്ളിലേക്ക് കയറ്റാം ഗൈസ്. ഇവിടെ നിർത്തിയിടാം. അത് നിർത്തിയിട്ട് നമുക്ക് മറ്റേ ഇത് കയറിയിട്ട് മോൾക്ക് എത്ര ഉയരത്തിൽ പോകുന്നുണ്ട് നോക്കാം. നമുക്ക് ഇവിടെ ആയിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് നിർത്തിയിട്ടിട്ട് നോക്കാം ഗൈസ്. ബാക്കൊക്കെ പോയിട്ട് നമ്മൾ ഇവിടെ പാർക്കിങ് അടുത്ത് നിർത്തിയിടാം ഗൈസ്. ഇവിടെ നിർത്തിയിട്ട് നമുക്ക് ഇനി ഇറങ്ങാം ഗൈസ്. ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിൽ പോയി കയറി നോക്കാം ഗൈസ്. അപ്പം നമുക്ക് അതിൽ പോയി ഫസ്റ്റ് നമുക്ക് ചെറുതിൽ പോവാം, എന്നിട്ട് വലുത് പോവാം ഗൈസ്. നമ്മൾ ചെറുതിലൊക്കെ കയറി കഴിഞ്ഞാൽ എത്ര ഉയരത്തിൽ പോകുമെന്ന് അറിയില്ല, നമുക്കൊന്നും ഇതാക്കി നോക്കാം. ഇതൊന്നും ആവണില്ല, ഒന്നും ചെയ്തിട്ടൊന്നും പോണില്ല ഗൈസ്. അപ്പം പോയിക്കണേ. അപ്പം അത് ഫസ്റ്റ് മെല്ലെ പോയാണ്ട് പിന്നെ പൊന്തണുള്ളൂ ഗൈസ്. അപ്പം കുഴപ്പമൊന്നുമില്ല, നല്ല മോണം പോകുന്നുണ്ട്, നല്ല സ്പീഡൊക്കെ ഉണ്ട്, നല്ല മോണം പൊന്തിക്കണ്, അത്യാവശ്യത്തിനൊക്കെ പൊന്തിക്കണ്. ഇനി പൊന്തൂല തോന്നുന്നു, ഇത്ര പൊന്തി ഗൈസ്. ഇത്ര പെട്ടെന്ന് ഇവിടൊക്കെ എത്തിയ ഗൈസ്. നമുക്ക് ഇനി റിട്ടേൺ അങ്ങോട്ട് തന്നെ പോവാ, അവിടെ ഇനി ഇറക്കാം ഗൈസ്. അപ്പം ഇവിടെ ഇറക്കിക്കണ്, നമുക്ക് ഇവിടെ ആയിട്ട് ഇടാം. ഇവിടെ ഇട്ടാണ്ട് നമുക്ക് വലുത് എടുക്കാം ഗൈസ്. ഇപ്പൊ ഗൈസ് കുറച്ചുകൂടെ അങ്ങോട്ടാക്കി ഇതാക്കുക. ഇവിടെ നോട്ടെ, അവിടെ ആക്കണ്ട, ഇവിടെ നിന്ന് ഇട്ടിട്ടാ ഗൈസ്. ഇവിടെ ഇട്ടിക്കണ് നമുക്ക് ഇനി ബൽദിൽ പോയി നോക്കാം. ബൽദ് എന്താ സ്ഥിതി അറിയില്ല ഗൈസ്. ബൽദിലും കയറിക്കണ്, ബൽദും അതേപോലെ തന്നെ ഒന്ന് ഇതാക്കിയിട്ട് ശരിയാവണമെന്നില്ല. അപ്പൊ മോൾക്ക് പൊന്തുണ്ട് ഗൈസ്. അപ്പൊ അത് അതിനെക്കാട്ടി നല്ല സ്പീഡ് ഉണ്ട്. ഇത് പൊന്തിയപ്പോ തന്നെ നല്ല സ്പീഡ് ഉണ്ട്. അപ്പൊ ദൂരത്തേക്കൊന്നും വേണ്ട, ഇപ്പം തന്നെ നല്ല മുള ഒന്ന് പൊന്തിച്ചാണ്ട് നമുക്ക് അടിയിൽ കിടക്കാം ഗൈസ്. അപ്പൊ ഇത് അത്ര തന്നെ പൊന്തിയിട്ടുള്ളൂ, ആ ചെറുതിൻ്റെ അത്ര ഗൈസ്. നമ്മളിപ്പോ ഇറക്കിക്കണ് ഓ ഗൈസ്. അപ്പം ഞങ്ങൾക്ക് ഗരാജിൻ്റെ ഉള്ളിൽ പോയിട്ടാണ്. അല്ല ഗൈസ്, ഉള്ളിലൊക്കെ പോയി വന്നിക്കണ്. അപ്പം നമുക്ക് ഇനി നേരെ വണ്ടി കയറി നമുക്ക് പോവാം.
ഗൈസ്, അപ്പോൾ വണ്ടി അപ്പുറത്തുണ്ട് ഗൈസ്. വണ്ടിയിലൊക്കെ കയറിയിരിക്കണ. നമുക്ക് ഇനി നേരെ നമുക്ക് ഫയർ പോലീസിൻ്റെ വണ്ടി നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ കൊടുത്തിക്കണ്. എക്സ്ചേഞ്ച് എന്ന് പറഞ്ഞാൽ കളറൊക്കെ മാറ്റാൻ. അപ്പോൾ അത് പോയി എടുക്കുക ഗൈസ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിക്കണ് ഗൈസ്. അപ്പോൾ നമ്മൾ എവിടെ എത്തി? നമ്മൾക്ക് ഇനി പോയോക്കെ എന്താ സ്ഥിതി, ഇത് ഓഫീസിൽ പോയോക്കെ നേരെ ഗൈസ്. ഓഫീസിൽ പോയോക്കിയപ്പോൾ സൈഡിൽ പോയോക്കാനാ പറഞ്ഞത് ഗൈസ്. പോയോക്കെ പറഞ്ഞു. ഓ ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരിക്കണെന്ന് തോന്നുന്നു ഗൈസ്. എനിക്ക് ഇത്ര ഇഷ്ടപ്പെട്ടു, എനിക്ക് ആദ്യത്തെ ഇഷ്ടപ്പെട്ടത് ഗൈസ്. ആദ്യത്തെ കുറച്ചും കൂടി രസമുണ്ടായിരുന്നു, ഇപ്പോൾ ഒരുമാതിരി ആയിക്കണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യത്തെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇതാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം ലൈക്ക് ചെയ്യുക. അല്ലെങ്കിൽ ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണേ, വീട്ടിൽ വർക്ക് ചെയ്തേക്കാം ഗൈസ്. നമുക്ക് ചെരിച്ച് വെക്കാം ഗൈസ്. നമുക്ക് അങ്ങനെ കുറച്ച് ബാക്കൊക്കെ ആക്കാം ഗൈസ്. നമുക്ക് ചെരിച്ച് വെക്കാം, കുറച്ചും കൂടി മുന്നോട്ടെ. ഗൈസ് തട്ടാ. നമുക്ക് ബാക്കൊക്കെ ആക്കി ഇതാക്കാം. ഗൈസ്, ബാക്കൊക്കെ ആക്കി ഇനി കുറച്ചധികം ഒന്നും പോണ്ട ഗൈസ്, മതി ഗൈസ്. നമുക്ക് ഇനി ഇറങ്ങാം ഗൈസ്. നമുക്ക് ഇനി വീട്ടിൻ്റെ ഉള്ളിലേക്ക് പോവാം ഗൈസ്. നമുക്ക് ഇനി സ്റ്റെപ്പ് കയറാണ്ട് റൂമിൻ്റെ ഉള്ളിലേക്ക് കയറാം ഗൈസ്. അപ്പം ആ സ്റ്റെപ്പൊക്കെ കയറിയിരിക്കണേ ഗൈസ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം. അത് ഗൈസ്, അപ്പം നമുക്ക് ഇനി നമ്മളെ വണ്ടി എടുത്ത് കാരണം നമുക്ക് നമ്മളെ വീട്ടിലേക്ക് പോവാം. പഴയ വീട്ടില്ല, അവിടുത്തെ കുറച്ചും കൂടെ സാധനം എടുക്കാണ്ട് ഫുള്ള് എടുത്തിട്ടില്ല, അത് എടുക്കുക. പിന്നെ നമ്മൾ അത് വേറെ ആൾക്ക് വിൽക്കുകയും ചെയ്യണം. അപ്പം നമുക്ക് കുറച്ച് ഡ്രസ്സ് എടുക്കണം, കുറച്ചും കൂടെ എടുക്കാണ്ട് പിന്നെ വെക്കാം നമുക്ക്. ഗൈസ്, നമുക്കിപ്പം നേരെ ഡ്രസ്സ് എടുക്കാൻ പോവാം ഗൈസ്. നമുക്ക് ഡ്രസ്സ് എടുക്കാൻ അങ്ങനെ വീട്ടിലെത്തിക്കണ പഴയ വീട്ടിൽ ഗൈസ്. നമുക്ക് ഇനി ഡ്രസ്സ് എടുക്കാം. സ്റ്റെപ്പൊക്കെ കഴിഞ്ഞ് ഈ വീട്ടിലേക്കൊന്നും അധികം വരുത്തുണ്ടാവില്ല, ഇതാർക്കും കൊടുത്താൽ പിന്നെ വരുത്തേ ഉണ്ടാവില്ല ഗൈസ്. നമുക്ക് ഇനി ഡ്രസ്സ് എടുക്കാം, ഡ്രസ്സ് അൾമാരിയിൽ നിന്ന് എടുക്കാം. അല്ല ഗൈസ്, അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തിക്കണമെങ്കിൽ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് ഇനി നേരെ പോവാം. അത് ഗൈസ്, നമുക്ക് വണ്ടിയിലൊക്കെ കയറി നേരെ നമുക്ക് വീട്ടിലേക്ക് പോവാം, വണ്ടിയൊക്കെ വളച്ച് കാണ്ട്. അത് ഗൈസ്, അങ്ങനെ വീട്ടിലെത്തിക്കണം. നമുക്ക് ഇനി ഇവിടെ ഇറങ്ങാം. ഇവിടെ ഇറങ്ങിയിട്ട് നമുക്ക് വീട്ടിൽ ഡ്രസ്സ് വെക്കാം ഗൈസ്. നമ്മളിവിടെ ഇറങ്ങിക്കണേ, നമുക്കിനി കയറിയാണ്ട് ഇവിടെ ഡ്രസ്സ് വെക്കാം. അപ്പോൾ ഡ്രസ്സൊക്കെ വെച്ചിക്കണേ. അല്ല ഗൈസ്, വീഡിയോ എത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.